കാർഷിക ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമ പശ്ചാത്തല മേഖലകൾക്ക് ഊന്നൽ നൽകിയുള്ള അന്നമനട ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണം നടന്നു. 47,55,78,176 രൂപ വരവും 46,49,28,500 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, മറ്റു ജീവനക്കാർ എന്നിവരും പങ്കെടുത്തു.
രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച കേരളത്തിന് എല്ലാ മേഖലയിലും സമാനതകളില്ലാത്ത മുന്നേറ്റം സൃഷ്ടിക്കാനായി. വിഭവവും ഉദ്യോഗസ്ഥ സാങ്കേതിക വിദ്യ സഹായിച്ചതിലൂടെ കേരളത്തിലുണ്ടായ അത്ഭുതകരമായ മാറ്റങ്ങൾ നമുക്ക് അനുഭവിക്കാനായി. ചാലക്കുടി പുഴയുടെ സാമീപ്യം കൊണ്ടും ജലാശയങ്ങളുടെ സമ്പുഷ്ടത കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട കാർഷിക ഗ്രാമമായ അന്നമനട ഒരു കലാ സാംസ്കാരിക ഭൂമി കൂടിയാണ്. പഞ്ചവാദ്യത്തിലൂടെ ഏഴു കടലുകൾക്കും അപ്പുറം ഖ്യാതി നേടിയ അന്നമനട ത്രയങ്ങളും സംഗീത, നാടക, നൃത്ത, ചിത്രകലകളിലൂടെ ലോകം അംഗീകരിച്ച കലാകാരന്മാരെ സൃഷ്ടിച്ച നാട് കൂടിയാണ് അന്നമനട.